ഈ ഒരു വീഡിയോ ഞാൻ Eid ന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ പർച്ചേസ് ചെയ്ത് വെക്കാറുണ്ട്. കാരണം തിരക്കിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ബില്ലടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ലുലു കേട്ടോ, പത്ത് മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നടന്നു പോയതായിരുന്നു. സാധാരണ സൺഡേസിലാണ് പുറത്ത് പോകാറ് ഹസ്ബൻഡ് ഉള്ളപ്പോൾ. ഇപ്പോൾ ഉമ്മ വന്നതിന് ശേഷം നമ്മളങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ പോകാറുണ്ട് കേട്ടോ. ഒരു ഫൈവ് തേർട്ടി ആകുമ്പോൾ. ഇതിപ്പം ഉമ്മയുടെ കൂടെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ടീ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് ചായ കുടിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ചില ദിവസങ്ങളിലൊക്കെ മിക്ക ഡേയ്സിലും പോകാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലല്ല, മിക്ക ഡേയ്സിലും പോകാറുണ്ട്. ചെറിയ മോനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്ത് പോകാനായിട്ട്. മൂത്ത മോൻ പിന്നെ പിള്ളേരുണ്ട് അവനക്ക് ഫ്രണ്ട്സ്, അവരുടെ കൂടെ പാർക്കിൽ പോയി കളിക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ അവിടെ പാർക്കിൽ കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ ഉമ്മയുടെ കൂടെ, അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഒരു ഇതുള്ളത്, ഹോട്ടലുള്ളത്. അതിൽ നമ്മളിങ്ങനെ കഴിക്കാനായിട്ട് പോകും. പിന്നെ തൊട്ട് നമ്മൾ പോണ വഴിയിലൊക്കെ ഒരുപാട് ഈത്തപ്പഴം പഴുത്ത് നിൽക്കുന്ന ടൈമാണല്ലോ, ജൂൺ ജൂലൈ ആ ടൈമിലാണല്ലോ പഴുക്കുക. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഉമ്മാക്കും ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ് ഉമ്മ വന്നതിലുള്ള ഹാപ്പി. പക്ഷേ രണ്ട് മാസം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും. പക്ഷേ അവർക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇൻഷുറൻസ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ പാടായിരിക്കും അങ്ങനെ. അപ്പോൾ പോണ വഴിയിൽ ഈത്തപ്പഴം നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ പൊട്ടിക്കാൻ പാടില്ല കേട്ടോ, എന്നാലും ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ച് നോക്കിയതാണ്. അങ്ങനെ താഴെ വീണ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ആരും യൂസ് ആക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടിച്ച് നോക്കിയതാട്ടോ. എനിക്കങ്ങനെ പൊട്ടി, ഞാൻ സാധാരണ അങ്ങനെ പൊട്ടിക്കാറൊന്നുമില്ല. ഇതിപ്പം ചുമ്മാ പഴുത്തിട്ട് താഴെ വീണ് കണ്ടപ്പോൾ അങ്ങനെ. പിന്നെ നമ്മളങ്ങനെ യൂണിയൻ കോപ്പിൽ പോയി. അവിടെ അങ്ങനെ അവിടെ അറബ്സിൻ്റെ ഡ്രസ്സാട്ടോ, എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നുമില്ല. സാധാരണ ഞാൻ അബായാസാണ് വെയർ ചെയ്യാറ്. എന്നാലും കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി അങ്ങനെയൊക്കെ. പിന്നിപ്പം പെരുന്നാളാവാനായിട്ട് ഡ്രസ്സ് ഉമ്മാക്ക് അബായ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് നല്ല അബായാസൊന്നും കണ്ടില്ല കേട്ടോ. യൂണിയൻ കോപ്പിലും കണ്ടില്ല. പിന്നെ ലുലു നമ്മളവിടെ കയറിയിട്ട് അവിടെ നിന്നൊന്നും കിട്ടാതായപ്പോൾ നമ്മൾ ലുലുവിലാണ് പോയത്. അവിടെയും ഒരുപാട് ഡ്രസ്സൊക്കെ കളക്ട് നമ്മൾ കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന പോലത്തത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയും കയറി ചുമ്മാ അങ്ങ് പോന്നു. മക്കൾക്കൊക്കെ ലുലു ലുലുന്ന് തന്നെയാണ് ഡ്രസ്സ് എടുത്തത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ, ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എൻ്റെ മനസ്സിൽ കുറേ ഞാൻ പഠിക്കുന്ന കാലത്ത് തൊട്ടേയുള്ള ആഗ്രഹങ്ങളാണ് കേട്ടോ. പക്ഷേ എനിക്കത് പുറമേ എല്ലാവരോടും പറയുമ്പോൾ ആ ഒരു സമയത്ത് പി ജിക്ക് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അതായത് മറ്റുള്ളവരെന്ത് വിചാരിക്കും, എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളത്. ഇപ്പോൾ ഞാൻ എനിക്ക് സാധാരണ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൽ വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കുറേ ആളുകൾ ഇതിനെ നെഗറ്റീവ് പറയുമ്പോഴും എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും വേദനിപ്പിക്കാതെയുള്ളൊരു നമ്മുടെ ഇഷ്ടങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങളാണ്. അതിൽ വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഇൻ കേസ് റീച്ച് ആവുകയാണെങ്കിൽ എനിക്കൊരുപാട് ആംബിഷൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനും ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ആ ഒരുപാട് ആളുകളിൽ ഒരാൾക്കെങ്കിലും നമ്മുടെ നമ്മൾ കാരണം കൊണ്ടൊരു ചിരി സന്തോഷം കിട്ടാൻ സാ വഴിയുണ്ടായാൽ അതിലും വലിയ കാര്യം നമുക്ക് വേറെന്താ. പക്ഷേ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് എൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോയിരുന്നത്.
അപ്പോൾ പക്ഷേ ഒരുപാട് ഫ്രണ്ട്ഷിപ്പും ഉണ്ടാക്കിയതിന് അങ്ങനെ ഒരുപാട് ഇഷ്ടമായിരുന്നു സംസാരിക്കാനൊക്കെ ആയിട്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഭയങ്കര അതായത് ടോക്കേറ്റീവായിരുന്നു, സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ Dubai ഇൽ പത്ത് വർഷമായിട്ടുണ്ട്. അതിൽ എട്ടര വർഷത്തോളം എനിക്ക് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ്, ഭാര്യമാർ, അതുകൊണ്ട് ഭയങ്കര സേഫായിരുന്നു. ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പും നല്ലോണം ഉണ്ടായിരുന്നു അവരുടെ ഇടയിൽ. ഞാനൊരു സിസ്റ്റേഴ്സ് ബോണ്ടിങ്ങൊക്കെ ഉള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ പക്ഷേ പിന്നെ ഒരു വില്ലയിലോട്ട് മാറിയപ്പോൾ ഒരു പുതിയ പുതിയ നൈബറെ കിട്ടി. അവരും എനിക്കൊരു സിസ്റ്റർ ബോണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ അവരെനിക്ക് ഒരുപാട് മെൻ്റലി ഞാൻ എൻ്റെ ഈ ഒരു ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചൊരു സംഭവമാണ്. നമ്മളെപ്പോഴും എല്ലാവരെയും വിശ്വസിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക ആത്മാർത്ഥമായിട്ട്, ആരെയും ചതിക്കരുത്, കള്ളത്തരം കാണിക്കരുത്. പക്ഷേ വിശ്വസിക്കുന്നത് സാവധാനമായിരിക്കണം. ഞാനിപ്പം എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭവം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവം അള്ളാഹ് തന്നെ അവർക്ക് മറുപടി കൊടുക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഒരിക്കലും ഒരാളെയും വിശ്വസിച്ച് ചതിക്കരുത്. കാരണം ആ സമയത്ത് അയാൾ അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തേക്കാൾ വലിയ വേദനയായിരിക്കും. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ അയാളോട് തെറ്റ് ഞാൻ ചെയ്തു പോയി പൊറുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ സമയങ്ങളിൽ അനുഭവിച്ച വേദന ഒരിക്കലും തിരിച്ചെടുക്കാനും ആവാ തിരിച്ചെടുക്കാൻ പറ്റില്ല. നാളെ നമ്മൾ ഒരു അവസാന സമയത്ത് കുറ്റബോധം വന്നു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനാവില്ല നമ്മുടെ ഇന്നലകളെ, അല്ലേ? അപ്പോൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. നമ്മൾ മരണം എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്നൊരു സംഭവമാണ്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളെ മരണം പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഈ പറ്റുന്ന സമയത്ത് ചെറിയ ജീവിതത്തിൽ പറ്റുന്ന നന്മകൾ ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഞാനിപ്പം ഇത്രയും പറയുമ്പോൾ എങ്ങനെ ഇത്രയും വലിയ ലെങ്തി വീഡിയോ ആണ് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എങ്ങനെ ആൾക്കാരെടുക്കുക എന്നൊന്നും എനിക്കറിയില്ല. ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ റീച്ച് ആവുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് എങ്ങനെയാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഇൻട്രോവേർട്ടാണ്. പക്ഷേ ഞാനെൻ്റെ ചുമ്മാ നമ്മൾ ഫേസ് കാണിക്കാതിരുന്ന ഞാൻ വീഡിയോ റീച്ച് ആവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല സംഭവം എങ്ങനെയാണെന്ന്. എന്നാലും എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എൻ്റെ പരിമിതികൾക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴായിരുന്നു എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് വന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പിള്ളേരാണെങ്കിലും അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ചമ്മലുണ്ട് കേട്ടോ. അതാ ഞാൻ കട്ടായിപ്പോയത്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ ഞാൻ ചെയ്യാൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഞാനപ്പം പറഞ്ഞു വന്നത് ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നാണ്. എൻ്റെ പെട്ടെന്ന് എനിക്കാണെങ്കിൽ നമ്മുടെ ചുറ്റിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ Family, എൻ്റെ ഗ്രാൻഡ് ഫാദർ, ഒരുപാട് ആളുകൾക്ക് വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുക്കുക, ഇപ്പം സൗദിയിലൊക്കെ വഖഫായിട്ട് കൊടുക്കുക, അങ്ങനെ ഒരു പള്ളിക്ക് വഖഫ്, അങ്ങനെയൊക്കെ നമ്മുടെ അവിടെ മന്ദലാകുന്ന് പള്ളിക്ക് വഖഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മളെ പറ്റുന്ന നന്മകൾ ആൾ ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് അതിൻ്റെ ഒരു അംശം പോലും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ആ ഒരു പഴയ സിറ്റുവേഷൻ, പണ്ട് ആ ഒരു തെക്കാത്ത് മമതാജി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള വലിയൊരു ആളായിരുന്നു. എന്താ പറയുക, ഒരുപാട് നന്മകളുള്ള ഒരാളായിരുന്നു. പക്ഷേ നമ്മൾ അവരുടെ ആ ഒരു കാലശേഷം എൻ്റെ ഉപ്പൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് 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 ഒന്നും അല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിപ്പോയി. പക്ഷേ എന്നാലും എൻ്റെ ഉപ്പൊക്കെ എൻ്റെ ഉപ്പാടെ കയ്യിലുള്ളത് അവരുടെ ആ ഉപ്പ കൊടുത്ത അല്ലെങ്കിൽ അവരുടെ ആ ഒരു വല്യപ്പ കൊടുക്കുന്നത് കണ്ടിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമായിരുന്നു, ഒന്നുമില്ലായ്ക ഉണ്ടെങ്കിൽ പോലും. ഇപ്പം നമ്മളൊക്കെ കുറേ സ്ഥലമുള്ളതുകൊണ്ട് തേ തേങ്ങ ആയിരുന്നു കൂടുതൽ നമ്മുടെ വരുമാന മാർഗ്ഗം കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് പോലും ആൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു. പക്ഷേ എനിക്കിപ്പം ഞാൻ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ എന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്ന ചേച്ചിമാരാണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ ഞാൻ ഗോൾഡൺ കയ്യിൽ കാശില്ലെങ്കിൽ ഞാൻ ഗോൾഡാണ് പണയം വെക്കാനും കാര്യങ്ങളൊക്കെ അവരതെനിക്ക് കറക്റ്റ് എടുത്ത് തരാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ അടുത്ത് തൊട്ടടുത്തൊരു നൈബറും, ആദ്യം ഒരു നൈബർ ഉണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയായിരുന്നു. അവളും ഇതേപോലെ എൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡും കാര്യങ്ങളൊക്കെ, അവളുടെ വിസ ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജോലി പെട്ടെന്ന് കൊറോണ ആയിട്ട് പോയിട്ടൊക്കെ ആയിട്ട് അപ്പോൾ ജോലിക്കായിട്ട് ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യാനൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ എൻ്റെ വളയും മാലയുടെ ലോക്കറ്റ് ഇവിടെ പണയം വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം അതങ്ങനെ കൊടുത്ത ആ കുട്ടി കറക്റ്റ് ഒരു എട്ട് മാസം ആകുമ്പോഴേക്കും എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അവർ നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ. പറഞ്ഞ വാക്ക് കറക്റ്റ് ചെയ്യുന്ന, പിന്നെ സിറ്റുവേഷൻ കൊണ്ട് ആണ് ആ കുട്ടി വാങ്ങിപ്പോയത്. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ എനിക്കും അറിയാം. ഒരുപാട് വലിയൊരു ലൈഫിൽ, ഒരുപാട് വലിയൊരു കുടുംബത്തിൽ ഒരുപാട് സമ്പത്തും പണവും പ്രശസ്തിയൊക്കെ ഉള്ളൊരു കുടുംബം, അത് ഒന്നുമല്ലാ ഒന്നുമല്ലായ്മയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും എനിക്കറിയാം, ഒക്കെ ഉള്ള അവസ്ഥയും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മുടെ മുന്നിൽ വിഷമം പറയുമ്പോൾ എനിക്ക് ഞാൻ അവരുടെ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കും, എന്നിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ വീണ്ടും ഒരു നൈബർ വന്നു. അപ്പോൾ അവരെൻ്റെ കയ്യിലുള്ളത് ഇതേപോലെ കയ്യിലുള്ള മുഴുവൻ ഗോൾഡും വാങ്ങിക്കൊണ്ടുപോയി, കയ്യിലെ പാദസരങ്ങളും കയ്യിലെ വളകളൊക്കെ അവരും വിഷമം പറഞ്ഞപ്പോൾ കൊടുത്തതായിരുന്നു. പക്ഷേ അവർക്ക് ഇപ്പോൾ ഒന്നര വർഷമാവുന്ന ഈ നിമിഷം വരെ എൻ്റെ എനിക്കത് എടുത്ത് തരാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ കടമാണ്. അപ്പോൾ അവർക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർ തിരിച്ചു തരും. പക്ഷേ ഞാൻ അവരെ കൂടപ്പിറപ്പ് പോലായിരുന്നു കണ്ടത്. അപ്പോൾ ഞാൻ പക്ഷേ അവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചില്ല. അത്രയാണ് എനിക്ക് പറ്റിയ തെറ്റ്. മനുഷ്യരാണ്, തെറ്റ് പറ്റാം, അത് തിരുത്തുക. പക്ഷേ ആ തെറ്റ് പറ്റണതിൻ്റെ ഇടയിൽ വേദനിപ്പിച്ച വേദനകളൊന്നും നമുക്ക് തിരിച്ച് എടുക്കാൻ പറ്റില്ല എന്നുള്ള ഓർമ്മയിലായിരിക്കണം നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ചിന്തിച്ചു കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ ഇത്രയൊക്കെ എനിക്കൊരുപാട് വേദനിപ്പിച്ചു വേദനിച്ചു എന്നെ വേദനിപ്പിച്ചു. പക്ഷേ എന്നാലും അവരുടെ പേര് പറയാനോ അവരുടെ കാര്യങ്ങൾ പറയാനോ, ഞാൻ എൻ്റെ ഗോൾഡ് വാങ്ങി എന്നുള്ളത് പറയുന്നുണ്ട്, പക്ഷേ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയാത്തതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമില്ല. പക്ഷേ അവർക്കൊരു കുറ്റബോധം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കർമ്മ എന്നൊന്നുണ്ടല്ലോ, നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും മറ്റൊരാളെ വേദനിപ്പിക്കുമ്പോഴും ആ വേദന ആ ആളുടെ കണ്ണുനീര് ഒരു ശാപമായിട്ട് നമ്മളെ വേട്ടയാടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ രാവിലെയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ വീണ്ടും കോൾ വന്ന് ഹസ്ബൻഡ് ആറ് ഇരുപതാകുമ്പോൾ മോനെ കൊണ്ടാക്കാനായിട്ട് പോകും. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം അവർ ഉണ്ണി കരഞ്ഞപ്പോൾ എന്നെ ഒന്ന് വിളിച്ചതാണ്. പക്ഷേ ആ പറയുന്ന ഫ്ലോ അങ്ങ് പോയിട്ടാണ്. എനിക്ക് ആളുള്ളപ്പോൾ വോയിസ് കൊടുക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ ആൾ പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അവിടെ ബസ് വെയിറ്റ്, ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ അങ്ങ് കട്ടായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഇഷ്ടങ്ങൾ ഇപ്പോൾ ഞാൻ സാധിച്ചെടുക്കുന്നത് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ്. അപ്പം ആൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആളുടെ ഒരു പരിമിതി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ആളെ മാക്സിമം പറ്റുന്നതൊക്കെ ചോദിച്ച് ചോദിച്ചാൽ ഒന്നും ഇല്ല എന്ന് പറയില്ല കേട്ടോ ആൾ. അപ്പോൾ അത്രയും നല്ല ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാനതെൻ്റെ ഹസ്ബൻഡായതുകൊണ്ട് പൊക്കി പറയുന്നതല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം എനിക്ക് ഈ ഒരു യൂട്യൂബ് എൻ്റെ ഒരു ഇൻ കേസ് എനിക്കറിയില്ല അതിൽ നിന്ന് വരുമാനം കിട്ടുമോ എന്നൊന്നും. കാരണം ഞാൻ അത്ര വലിയ വീഡിയോ എടുക്കുന്ന ആളല്ല. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ shorts video daily cooking use ഒരാൾക്കും യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇടാറില്ല. വല്ലപ്പോഴും കുക്കിങ്ങിൻ്റെ എന്തെങ്കിലും റെസിപ്സ് കാര്യങ്ങൾ ഇടാറുണ്ടെങ്കിൽ പോലും വെറുതെ ഫുഡ് ഇങ്ങനെ കാണിക്കുക, അതാർക്കും യൂസ്ഫുള്ളല്ല എന്നെനിക്കറിയാം. എന്നാലും ആരൊക്കെയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കേട്ടാ. പിന്നെ എനിക്ക് കണ്ണിൽ പ്രഷറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കാഴ്ചക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് കാണൂല. മറ്റുള്ളവർ ഹസ്ബൻഡിനോട് ഞാൻ പറയും പുറത്ത് പോകുമ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ആൾ ഭയങ്കര നാണക്ക്, അതായത് ഇൻട്രോവേർട്ടാണ്. അപ്പം എടുക്കാൻ മടിയാണ്. എന്നാലും എനിക്ക് വേണ്ടി കുറേയൊക്കെ സാക്രി അതായത് ഇഷ്ടം എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേയൊക്കെ സമ്മതിക്കാറുണ്ട്. മൂത്ത മോൻ തീരെയും ഭയങ്കര അതായത് ആളെ പോലെ തന്നെ പുറമെ പോയ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര നാണക്കേടാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇൻഷാ അള്ളാ ഈ യൂട്യൂബ് ഞാൻ ഇതന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു യൂട്യൂബ് റീച്ചായാൽ ഇൻഷാ അള്ളാ എനിക്ക് ഏണിങ്സ് വന്നാൽ എന്തായാലും ഞാൻ പബ്ലിക്കായിട്ട് തന്നെ കാണിക്കും. അത് ഞാനെങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ മക്കൾക്ക് എൻ്റെ ഞാൻ അതായത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ വാങ്ങിക്കൊടുക്കണം. അവരെൻ്റെ അടുത്ത് പറയാറുണ്ട്, മൂത്ത ആൾ കേട്ടോ, എനിക്ക് ബോൾ വാങ്ങിത്തരും, ആ ഇത് വാങ്ങിത്തരും അങ്ങനെയൊക്കെ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഞാൻ ഞാൻ എൻ്റെ കോളേജിൽ തൊട്ടേ ഇഷ്ടങ്ങളുണ്ടായിരുന്നു. ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സിനായിട്ട് ഞാൻ അവിടെ അടുത്തുള്ളൊരു ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പി ജിക്ക് പഠിക്കുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അടുത്തൊരു ഓർഫനേജിൽ പോകാറുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എൻ്റെ ഫാമിലിയിൽ എല്ലാവരോടും പറയാനൊരു ചമ്മൽ വരുമായിരുന്നു. അതായത് ഞാൻ വലിയ നന്മമരം കളിക്കുകയാണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്നൊക്കെ. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഭയങ്ങളൊന്നുമില്ല. ആരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും എൻ്റെ മനസ്സിൻ്റെ നന്മ എന്താണോ, എൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കുന്നത് ഞാൻ ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, അത്രയും ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ അസൂയയും പകയില്ലാതിരിക്കുക. മറ്റൊരാൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുണ്ട് അല്ലെങ്കിൽ ഒരുപാട് സൗന്ദര്യമുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊന്നും അസൂയ കൊള്ളാതിരിക്കുക. കാരണം എൻ്റെ ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടല്ല മറ്റൊരാൾക്ക് ദൈവം എല്ലാ സന്തോഷങ്ങളും അല്ലെങ്കിൽ എല്ലാം കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ആർക്കും ആരോടും അസൂയ വരില്ല. പിന്നെ എന്താ പറയുക, സമ്പത്തൊക്കെ പെട്ടെന്ന് പോകുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നതൊന്നും വീഡിയോ വേറെ ഒന്നുമല്ല. ഞാൻ Eid ന് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ പറഞ്ഞിട്ട് വോയിസ് ഓവർ വേറെ എന്തൊക്കെയോ ആയി കാട് കയറിപ്പോയി. എന്തായാലും ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ കാട് കയറി പറഞ്ഞിട്ടുണ്ട്. ലെങ്തി വീഡിയോസ് ഞാനങ്ങനെ സാധാരണ ഇടാറില്ല. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ആഴ്ചയിലിട്ട എട്ട് മിനിറ്റിൻ്റെ വീഡിയോക്ക് ഞാൻ വോയിസ് ഓവറും കൊടുത്തിട്ടില്ല. കാരണം എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് ഞാൻ വോയിസ് ഓവർ ഇടുമ്പോൾ എനിക്ക് ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ.